ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിഡിലം വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കണേ. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുപോലെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ടിക് ടാഗാണ് കേട്ടോ. ഈ ടിക് ടാഗിൽ എങ്ങനെയാണ് ഹാങ്ങിങ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കാലിഞ്ചിൻ്റെ റിബണാണ് എടുത്തിട്ടുള്ളത്. ആ റിബൺ എടുത്തിട്ട് നമ്മൾ കട്ടാക്കി കൊടുക്കുക. നമുക്ക് എത്രത്തോളം ലെങ്ത്തിലാണ് ഈ വർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത്രത്തോളം ലെങ്ത്തിൽ നമ്മൾ കട്ടാക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഞാൻ ഇട്ട് കൊടുത്തല്ലോ, ആ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ കെട്ടാക്കി കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മളതിൻ്റെ ഒരു ലെയർ എടുത്തിട്ട് നല്ലോണം അടിഭാഗം പിരിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ലെറ്റർ ഹാങ്ങിങ് ബീഡാണ് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നെയിം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കുന്നത് ഇന്ന്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ലെറ്റർ ഹാങ്ങിങ് ബീഡാണ് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സംശയമാണ്, ഇത്രയും ഐറ്റംസ് ഞങ്ങൾ കാണാമെന്നല്ലാതെ ഞങ്ങളെ കയ്യിലൊന്നും ഇല്ലല്ലോ. നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, നമ്മളെ കയ്യിൽ ഇതിൻ്റെ എല്ലാം റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോൾ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് മാത്രമല്ല നമ്മളെ കയ്യിലുള്ളത്. ഹെയർ ബോ ഐറ്റംസ് ഉണ്ട്, ബീഡ്സ് ഐറ്റംസ് ഉണ്ട്, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, ഹെയർ ആക്സസറീസ് ഉണ്ട്, ഹെയർ ഓയിലുണ്ട് കേട്ടോ. ഹെയർ ആക്സസറീസ് എന്ന് പറയുമ്പോൾ എല്ലാം ഉൾപ്പെടും അല്ലേ. അപ്പോൾ ഓരോന്നോരോന്നെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ചില ആളുകൾക്ക് ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഹെയർ ഓയിലുണ്ട് കേട്ടോ. ഹെയർ ഓയിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതാണ്. ഒട്ടനവധി ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഹെയർ ഓയിലും കൂടിയാണ്. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. രണ്ട് വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് മുതൽ തേച്ച് തുടങ്ങാൻ പറ്റുന്ന ഒരു നൂറ് ശതമാനം ഉറപ്പോട് കൂടിയിട്ടുള്ള ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. നീരിറക്കമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വർക്കിൽ നമ്മൾ ലെറ്റർ ബീഡാണ് യൂസ് ആക്കുക എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ ലെറ്ററും നമ്മൾ ഇതിലോട്ട് ജോയിൻ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലാകെ റിസ്ക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ എന്താ പറയുക, ത്രെഡ് നല്ലോണം ചുരുട്ടി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലുള്ള റിസ്ക് കേട്ടോ. ബാക്കിയെല്ലാം പക്ക ഫിനിഷിംഗ് ആണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന സംഭവം കൂടിയാണ് കേട്ടോ.
ആ ഒരു വർക്ക് ആ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കുറച്ച് ടൈം എടുക്കേണ്ടി വരുള്ളൂ. എങ്കിലും കൂടിയിട്ട് നമ്മൾ കുറച്ച് ടൈം എടുത്ത് ചെയ്താൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒത്തിരി ആളുകൾ പറയും, എന്തിനാ അത് ബിസിനസ് ചെയ്യണത്, അവനാന് ബിസിനസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പത്ത് രൂപ ഉണ്ടാക്കണ്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മക്കൾക്കെങ്കിലും നിങ്ങളൊരു പത്ത് രൂപ മുടക്കിയിട്ട് വാങ്ങിക്കൊടുക്കുക. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലും റേറ്റ് കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നമ്മളെ കയ്യിൽ നിന്നൊക്കെ മെറ്റീരിയൽസ് കിട്ടുന്നത്. ഓക്കെ, കടയിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്നത് ഉണ്ടാക്കിയ ഐറ്റംസ് ആണല്ലോ. ഇത് നിങ്ങൾ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നൊരു മനസ്സുഖം, കാരണം മക്കളുടെ മുടിയിൽ വെച്ച് കൊടുക്കുമ്പോൾ, അതുപോലെ മക്കളുടെ മുടിയിൽ കാണുമ്പോൾ, മറ്റൊരാൾ ചോദിക്കുമ്പോൾ ഒക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, സെയിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് സെയിലാക്കുക. അല്ല മക്കൾക്ക് വേണ്ടിയിട്ടാണ് യൂസാക്കേണ്ടതെന്ന് വെച്ചാൽ മക്കൾക്ക് വേണ്ടി യൂസാക്കാനും നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഇതേ രീതിക്ക് ചെയ്ത് കൊടുത്ത് മക്കൾക്ക് യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മനസ്സിനൊരു സന്തോഷം തന്നെ ഉണ്ടാവും. എൻ്റെ ഒരു കാര്യം കൂടിയാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ ഓരോ ലെറ്ററായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അടുത്ത സൈഡിൽ നമ്മൾ ലെറ്ററിൻ്റെ ഭാഗം നമ്മൾ ഫിനിഷ് ആക്കുകയാണ്. ഇനി അടുത്ത സൈഡിലും അതേ സെയിമിൽ ലെറ്ററല്ല കൊടുക്കുന്നത്, നമ്മൾ ബീഡ്സുകൾ മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു സൈഡിൽ ലെറ്ററും ഒരു സൈഡിൽ ബീഡ്സുമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ലെറ്റർ ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഒരു പേസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്തേക്കണത് നമ്മൾ ഈ ക്യാൻഡി ബീഡ് ഉണ്ടല്ലോ, ക്യാൻഡി ബീഡും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കെട്ടി കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ സൈഡൊക്കെ ഈ സൈഡൊക്കെ ആയിട്ട് ലെറ്റർ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ത്രെഡ്, അടുത്ത ത്രെഡ് മീൻസ് അടുത്ത സൈഡിൽ ആ ഒരു ടിക് ടാക്ക് തന്നെ രണ്ട് സൈഡിലായിട്ടാണല്ലോ തൂങ്ങണത്. അപ്പോൾ അതിൻ്റെ അടുത്ത സൈഡിലുള്ള എന്താ പറയുക ത്രെഡുമേലാണ് നമ്മൾ ഇനി ബീഡ്സ് കോർക്കണത് കേട്ടോ. വളരെ സിമ്പിളാണ്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു ടഫായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ത്രെഡിലൂടെ ബീഡ്സ് കോർക്കുക എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടഫായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് നമ്മൾ പിരിച്ചെടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ പിരിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ആ ഹോളിൻ്റെ ഉള്ളിലൂടെ ആ ത്രെഡ് കയറിക്കോളൂ കേട്ടോ.
നാടിനിവൻ ആകെ മുത്തായവനെ
അപ്പോൾ ആറ് എം എമ്മിൻ്റെ ബീഡ്സാണ്. ഓക്കെ, ഇനി ഇതേ സൈസിൽ തന്നെ നിങ്ങൾക്ക് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് എയ്റ്റ് എം എം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക.
ദർജപ്പുമോനല്ലേ ജൈലാനീന്റെ തളിരല്ലേ അതിരുമയാകെ
അതൊക്കെ നിങ്ങൾ ചോയ്സാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാനൊന്നും കൂടി പറയാണ്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
നമ്മൾ ഓരോന്നും ഓരോന്നും നല്ല രീതിക്ക് തന്നെ നമ്മൾ കോർക്കാൻ നോക്കുക.
കയ്യാവാതെ കരഞ്ഞല്ലോ ആനന്ദപ്പൂവിൻ്റെ താളം മെല്ലെ കണ്ടേ.
ഓക്കെ, പിന്നെ ഒത്തിരി ബീഡ്സുകൾ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് ഏതിട്ട് കൊടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ആ ഒരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്.
ഓഫാക്കിയ വീഡിയോ എടുക്കാൻ.
ഓക്കെ, നമ്മൾ ഓരോന്നോരോന്ന് ചുറ്റിയെടുക്കുക, നല്ല രീതിക്ക് തന്നെ ബീഡ്സ് കോർത്തെടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ വർക്കുകൾ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരിക. ഓക്കെ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് അറിയിക്കുക. നിങ്ങൾ ഫസ്റ്റായിട്ടാണ് ഇതുപോലത്തെ ഐറ്റംസ് കാണുന്നതെങ്കിൽ അതും അറിയിക്കുക. ഓക്കെ, ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്യുന്നതാണ് ഓരോ വർക്കുകളും. എത്രത്തോളം ഭംഗിയുണ്ട്, എത്രത്തോളം ഫിനിഷാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ബീഡ്സുകളായിട്ട് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് ഇങ്ങനെ കോർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഹാർട്ട് ബീഡാണ്, ഗിൽറ്റർ ഹാർട്ട് ബീഡാണ് നമ്മളിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വർക്കുകൾ ഫിനിഷാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ഇത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇത്രയും മെറ്റീരിയൽസൊക്കെ നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ, എല്ലാ മെറ്റീരിയൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വല്ല ഫങ്ഷനോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഈ ലെറ്റ് എന്താ പറയുക, ബീഡ്സ് ഈ ത്രെഡിലോട്ട് കോർക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലിത്തിരി ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം വളരെ സിമ്പിളാണ്. ഓൾറെഡി റെഡിമെയ്ഡ് ലുക്കിലായിരിക്കും നമ്മൾ ഈ ഒരു വർക്ക് ഫിനിഷ് ആവുമ്പോൾ ഉണ്ടാവുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു പത്ത് രൂപ വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലത്തെ രണ്ട് സെറ്റ് നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഇരുപത് രൂപക്ക് ഇത് സെയിലാക്കാൻ പറ്റും കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ച് രൂപക്ക് ഇത് ഒരു പെയർ, ഒരു സെറ്റ് ഞാനിപ്പോൾ ഉണ്ടാക്കണുണ്ടല്ലോ, അതുപോലത്തെ വേറൊരു സെറ്റും കൂടി നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ സെയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് രൂപക്ക് അത് സെയിലാക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ഹെവി ലുക്കാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതാണോ ഇപ്പോൾ ഇതുവരെ ചെയ്ത വർക്ക് എന്ന്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കെട്ടിട്ടിട്ട് അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്.
കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ആ ടിക് ടാക്കിൻ്റെ ആ നമ്മുടെ വീതിയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നമ്മൾ ആ കയറ് ഇട്ട് കൊടുത്തത്, കയർ മീൻസ് റിബണ്, റിബൺ ഇട്ട് കൊടുത്തത് ഒരിക്കലും നമ്മൾ കാണൂല കേട്ടോ. ഏത് ഭാഗത്തിലൂടെയാണ് റിബൺ ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന് കാണൂല. നിങ്ങൾ നല്ലോണം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ബീഡ്സ് ഫ്ലവർ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത് വെച്ച് കൊടുക്കുക. ഓക്കെ, വളരെ സിമ്പിളാണ്. എങ്കിലും കൂടിയിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എനിക്കിഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലവർ ഒട്ടിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി അതവിടെ ഒട്ടിക്കോളും, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ സെറ്റാക്കി ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല രീതിക്ക് തന്നെ നമ്മൾ രണ്ട് വർക്കും ഇവിടെ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മളതിൻ്റെ മുമ്പ് ഒരു ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട് ഒരു സെറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈ ഹാങ്ങിങ് ലെറ്റർ യൂസ് ആക്കിയിട്ടുള്ളതാണോ അല്ല മറ്റേതാണോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഒത്തിരി ആളുകൾക്ക് എൻ്റെ ഒരു വീഡിയോ മോട്ടിവേഷൻ ആവുന്നുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ എനിക്ക് ഒത്തിരി thanks നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മളെ വീഡിയോ നിങ്ങൾ കണ്ട് അതുപോലെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് അങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ട് അല്ലേ കാണാൻ, ഒന്നൊന്നിന് മെച്ചമായിട്ട് തന്നെ നിൽക്കുന്നു അല്ലേ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ ബൈ.